നമസ്കാരം, ഞാൻ doctor P Lakshmi Ammal, Pattom SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. വേനൽക്കാലം സമാഗതമായിരിക്കുന്നു. മുൻകാലങ്ങളേക്കാൾ ചൂട് കൂടുതലായിരിക്കും എന്ന് പ്രവചിച്ചിരിക്കെ ഗർഭിണികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചൂടുകാലത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ചൂട് കൂടുതലാവുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കേണ്ടതിന്റെ ആവശ്യം കൂടുന്നു. അല്ലെങ്കിൽ തന്നെ ഗർഭിണികൾ സാധാരണ ആളുകൾ കുടിക്കുന്നതിനേക്കാൾ വെള്ളം കൂടുതൽ കുടിക്കണം. വേനൽക്കാലത്ത് തീർച്ചയായിട്ടും ഒരു 2 ലിറ്റർ വെള്ളം വരെ കുടിക്കേണ്ടതാണ്. അതിന് ഏറ്റവും എളുപ്പം 2 ലിറ്റർ, ഓരോ ലിറ്റർ കുപ്പി രണ്ടെണ്ണം വെള്ളം നിറച്ച് വെക്കുക. ഒരു കുപ്പി വെള്ളം 12 മണിക്ക് മുമ്പ് കഴിക്കുക, അടുത്ത കുപ്പി വെള്ളം ഒരു 7 മണിക്ക് മുമ്പ്. അപ്പോ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ചായ, കാപ്പി, നമ്മൾ സാധാരണ വീട് ആഹാരത്തിന്റെ കൂടെ കഴിക്കുന്ന ദ്രാവകങ്ങളും നമ്മൾ കഴിക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗർഭിണികൾക്ക് അല്ലെങ്കിൽ തന്നെ മൂത്രത്തിൽ പഴുപ്പ് വരും. സോ ഈ സമയത്ത് മൂത്രത്തിൽ ചുടിച്ചിലോ വേദനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പായിരിക്കാം എന്ന് വിചാരിച്ച് ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പച്ചക്കറിയുടെ അളവ് കൂട്ടുക, ജലാംശം കൂടുതലുള്ള പച്ചക്കറികൾ കഴിക്കുക. പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ തണ്ണിമത്തൻ പോലുള്ള ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ ദിവസവും കഴിച്ചിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഏറ്റവും പ്രധാനമായി എനിക്ക് ഗർഭിണികളോട് പറയാനുള്ളത്, സൂര്യന്റെ ചൂട് കൂടുന്ന സമയത്ത് തീർച്ചയായിട്ടും അധിക സമയം പുറത്ത് നിൽക്കരുത്. പുറത്ത് കറങ്ങാൻ പോകുന്നതും കഴിക്കാൻ പോകുന്നതും ബീച്ചിലുമൊക്കെ വൈകുന്നേരങ്ങളിലാണെങ്കിൽ പോലും പോകുന്നതും ഈ ചൂടിൽ ഇറങ്ങി നടക്കുന്നതുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് പെട്ടെന്ന് തന്നെ ഈ ചൂട് കൂടുതലിന്റെ പ്രശ്നങ്ങൾ അവർക്ക് വരാം. ഗർഭകാലത്തിൽ അത് താങ്ങാൻ കുറച്ച് പ്രയാസമായി വരും. നന്ദി.